നമ്മളിൽ പലരും വിചാരിക്കുന്നത് കടം എന്ന് പറയുന്നത് പണമില്ലാത്തവന് മാത്രം വരുന്ന ഒരു പ്രശ്നമാണെന്നാണ്. എന്നാൽ സത്യം അതല്ല. നല്ല വരുമാനമുള്ളവർ പോലും ഇന്ന് വലിയ കടക്കെണിയിലാണ്. ഇതിന് പ്രധാന കാരണം നമ്മുടെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും പണത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയുമാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കടം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല, അത് വർഷങ്ങൾ കൊണ്ട് നമ്മൾ വരുത്തി വെച്ചതാണ്. അതുകൊണ്ട് തന്നെ അത് തീർക്കാനും അല്പം സമയമെടുക്കും. പക്ഷെ കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അത് തീർക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ ശമ്പളം 30,000 രൂപയാണെന്ന് കരുതുക. എന്നാൽ നിങ്ങളുടെ എല്ലാ EMIകളും ചിലവുകളും കൂട്ടുമ്പോൾ 35,000 രൂപ വേണം. ഈ അധികം വരുന്ന 5,000 രൂപ കണ്ടെത്താൻ നമ്മൾ വീണ്ടും കടം വാങ്ങുന്നു. അങ്ങനെ കടം വീട്ടാൻ കടം വാങ്ങുന്ന ഒരു വിഷമവൃത്തത്തിൽ നമ്മൾ പെട്ടുപോകുന്നു. ഇതിൽ നിന്ന് പുറത്തു വരാൻ ആദ്യം വേണ്ടത് നമ്മുടെ സാമ്പത്തിക നിലയെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു കണക്കെടുപ്പാണ്. ഇനി നമുക്ക് പേപ്പറിലെ കണക്കുകളിലേക്ക് വരാം. പലർക്കും തങ്ങളുടെ ആകെ കടം എത്രയാണെന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം അറിയില്ല. കാരണം ആ കണക്കുകൾ നോക്കാൻ തന്നെ അവർക്ക് ഭയമാണ്. എന്നാൽ ഭയന്നിട്ട് കാര്യമില്ല. ഒരു പേപ്പറും പേനയും ആദ്യം എടുക്കുക. എന്നിട്ട് ആർക്കൊക്കെ എത്ര രൂപ കൊടുക്കാനുണ്ട് എന്ന് കൃത്യമായി എഴുതുക. ഇവിടെ നമ്മൾ ഓരോ കടത്തെയും തരംതിരിക്കേണ്ടതുണ്ട്. ഇതിനായി ഒരു പട്ടിക തയ്യാറാക്കേണ്ടി വരും. അതിൽ കടം തന്ന ആളുടെ അല്ലെങ്കിൽ ബാങ്കിന്റെ പേര്, കൊടുക്കാനുള്ള തുക, അതിന് നൽകുന്ന പലിശ നിരക്ക് എന്നിവ എഴുതുക. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു 1 ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് കടമുണ്ട് എന്ന് വിചാരിക്കുക. അതിന് വർഷം 36% പലിശ വരുന്നത്. എന്നാൽ 5 ലക്ഷം രൂപയുടെ ഒരു ബാങ്ക് ലോൺ ഉണ്ട്, അതിന് 12% പലിശ വരുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തുകയുടെ വലുപ്പമല്ല, പലിശയുടെ വലുപ്പമാണ് നമ്മൾ ആദ്യം കണക്കാക്കേണ്ടത്. ക്രെഡിറ്റ് കാർഡ് പോലുള്ള കൊള്ള പലിശയുള്ള കടങ്ങളാണ് ആദ്യം തീർക്കേണ്ടത്. കാരണം അത് നമ്മുടെ പണം കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. കടം വീട്ടാനുള്ള വഴികൾ ആലോചിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പണം ചോരുന്ന വഴികൾ കണ്ടുപിടിച്ച് അടയ്ക്കുക എന്നതാണ്. ഇതിനെ നമുക്ക് 50-30-20 എന്ന നിയമം വെച്ച് ലളിതമായി മനസ്സിലാക്കാം. അതായത് നമ്മുടെ വരുമാനത്തിന്റെ 50% അത്യാവശ്യ കാര്യങ്ങൾക്ക്, അതായത് ഭക്ഷണം, വാടക, കറണ്ട് ബില്ല് എന്നിവയ്ക്ക് മാറ്റിവെക്കുക. 30% നമ്മുടെ ആഗ്രഹങ്ങൾക്ക്, സിനിമ കാണാനോ പുറത്തു പോയി ഭക്ഷണം കഴിക്കാനോ ഒക്കെ ആയിട്ട് മാറ്റിവെക്കുക. എന്നാൽ നിങ്ങൾ കടുത്ത കടക്കെണിയിലാണെങ്കിൽ ഈ 30% വെട്ടിച്ചുരുക്കി അത് കടം വീട്ടാൻ ഉപയോഗിക്കണം. ബാക്കി വരുന്ന 20% സേവിങ്സ് ആണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അതും കടം വീട്ടാൻ ഉപയോഗിക്കാം. ചെറിയ ചിലവുകൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. ഉദാഹരണത്തിന് ദിവസവും 100 രൂപയുടെ സിഗരറ്റോ അല്ലെങ്കിൽ ചായയോ ലഘുഭക്ഷണമോ പുറത്തുനിന്ന് കഴിക്കുന്ന ഒരാളാണെങ്കിൽ മാസം 3000 രൂപയും വർഷം 36,000 രൂപയാണ് ഇവിടെ ചെലവാകുന്നത്. ഈ 36,000 രൂപ ഉണ്ടെങ്കിൽ ഒരു ചെറിയ ലോൺ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഇനി കടം വീട്ടാനുള്ള ഏറ്റവും പ്രായോഗികമായ രണ്ട് രീതികൾ ഞാൻ പറയാം. ഒന്ന് അവലാഞ്ച് മെത്തേഡാണ്, അഥവാ പലിശ കൂടിയ കടങ്ങൾ ആദ്യം തീർക്കുന്ന രീതി. നേരത്തെ പറഞ്ഞതുപോലെ ക്രെഡിറ്റ് കാർഡ് ലോൺ ആണ് ഇതിൽ ആദ്യം വരിക. കാരണം അതിനാണ് ഏറ്റവും കൂടുതൽ പലിശ.
ഇത് അടച്ചു തീരുമ്പോൾ തന്നെ നമ്മുടെ വലിയൊരു ബാധ്യത ഒഴിഞ്ഞു പോകും. രണ്ടാമത്തെ രീതി സ്നോബോൾ മെത്തേഡാണ്. അതായത് ഏറ്റവും ചെറിയ തുകയുള്ള കടം ആദ്യം തീർക്കുക. ഉദാഹരണത്തിന് 5000 രൂപയുടെ ഒരു കടം, 10,000 രൂപയുടെ ഒരു കടം, 1,00,000 രൂപയുടെ ഒരു കടം എന്നിങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം ആ 5000 രൂപയുടെ കടം തീർക്കുക. അത് തീർക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്, എനിക്കിത് സാധിക്കുമെന്ന തോന്നൽ. അത് നൽകുന്ന ഊർജം വളരെ വലുതാണ്. ആ ഊർജം ഉപയോഗിച്ച് അടുത്ത 10,000-ന്റെ കടം തീർക്കുക. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി വലിയ കടങ്ങളിലേക്ക് എത്തുക. കടം വീട്ടാൻ ശ്രമിക്കുന്നതിനിടയിൽ പലരും വരുത്തുന്ന ഒരു വലിയൊരു തെറ്റുണ്ട്, എമർജൻസി ഫണ്ട് അഥവാ അത്യാവശ്യത്തിന് ഒരു തുക കരുതി വെക്കാതിരിക്കുക എന്നത്. കടം ഉള്ളപ്പോൾ പണം സേവ് ചെയ്യുന്നത് മണ്ടത്തരമല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ അല്ല എന്നാണ് ഉത്തരം. കാരണം കടം വീട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് നിങ്ങൾക്കൊരു അസുഖം വന്നാലോ വണ്ടി കേടായാലോ എന്ത് ചെയ്യുമെന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. കയ്യിൽ പണമില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ കടം വാങ്ങേണ്ടി വരും. അങ്ങനെ പഴയ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോകും. അതുകൊണ്ട് കടം വീട്ടാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചുരുങ്ങിയത് ഒരു 25,000 രൂപയെങ്കിലും ഒരു എമർജൻസി ഫണ്ടായി ബാങ്കിൽ മാറ്റി വെക്കണം. എന്ത് അത്യാവശ്യം വന്നാലും ഈ തുക അല്ലാതെ വേറെ കടം വാങ്ങില്ല എന്ന് ഉറപ്പിച്ച് തീരുമാനിക്കണം. ഈ തുക അവിടെ ഉണ്ടെന്നുള്ളത് തന്നെ നിങ്ങൾക്ക് വലിയൊരു സമാധാനം നൽകും. അവസാനമായിട്ട് ഞാനൊരു കാര്യം കൂടി പറയുകയാണ്. ചിലവ് ചുരുക്കിയത് കൊണ്ട് മാത്രം വലിയ കടങ്ങൾ വീട്ടാൻ സാധിക്കില്ല. അതിന് വരുമാനം വർദ്ധിപ്പിക്കുകയും കൂടി വേണം. ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ജോലികൾ കണ്ടെത്തുക, അല്ലെങ്കിൽ ഓൺലൈൻ വഴി എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് നോക്കുക. അങ്ങനെ കിട്ടുന്ന ഓരോ രൂപയും കടത്തിലേക്ക് മാറ്റിവെക്കുക. അതുപോലെ ബാങ്കുകാരോട് സംസാരിക്കാൻ മടിക്കരുത്. എനിക്ക് തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പലിശ ഇളവ് ചെയ്ത് തരുമോ അല്ലെങ്കിൽ കാലാവധി നീട്ടി തരുമോ എന്ന് ചോദിക്കുക. പലപ്പോഴും ബാങ്കുകൾ ഇതിന് തയ്യാറാകും. കാരണം അവർക്ക് വേണ്ടത് അവരുടെ പണമാണ്. നമ്മൾ ആത്മഹത്യ ചെയ്യുന്നതല്ല അവർക്ക് വേണ്ടത്. കടം എന്നത് ഒരു കുറ്റകൃത്യമല്ല, അതൊരു അവസ്ഥ മാത്രമാണ്. മനസ്സ് വെച്ചാൽ കൃത്യമായ പ്ലാനിങ്ങിലൂടെ ഏതൊരു വലിയ കടക്കെണിയും നമുക്ക് ഇടിച്ചു നിരത്താൻ സാധിക്കുമെന്ന് തന്നെ പറയാം.